തടി കിട്ടിയാലും ഇരുമ്പ് കിട്ടിയാലും T.A. എബ്രഹാമിന്റെ കരവിരുതിൽ അത് കരകൗശലമായി മാറും. ഇന്ത്യൻ റെയിൽവേക്ക് കോൺക്രീറ്റ് സ്ലീപ്പർ സമ്മാനിച്ച ഈ 81-കാരൻ വീട്ടിലെ വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്നത് വ്യത്യസ്തത പുലർത്തുന്ന കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചാണ്. തിരുവല്ല കുറ്റപ്പുഴ കീർത്തി നഗറിൽ തറേക്കാട്ട് T.A. Abraham Indian റെയിൽവേയിലെ സീനിയർ എഞ്ചിനീയർ ആയിരുന്നു. ജോലി കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുന്ന ഇദ്ദേഹം ഭാര്യ സൂസൻ എബ്രഹാമിന്റെ വേർപാടോടെ തനിച്ചായപ്പോഴാണ് 1.5 വർഷം മുൻപ് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇന്ന് T.A. എബ്രഹാമിന്റെയും സമീപ വീടുകളിലും ബന്ധുവീടുകളിലും ഇദ്ദേഹത്തിന്റെ കരവിരുത് കാണാൻ സാധിക്കും. തടി, ഇരുമ്പ്, ചിരട്ട എന്തുമാകട്ടെ അതെല്ലാം വ്യത്യസ്തത പുലർത്തുന്ന മനോഹര ഉൽപ്പന്നങ്ങളായി T.A. Abraham മാറ്റും. വീട്ടിലെ അതിഥി റൂമിലും ബെഡ്റൂമിലുമെല്ലാം ഇദ്ദേഹം നിർമ്മിച്ച കാഴ്ച വസ്തുക്കളാണുള്ളത്. പൂച്ചട്ടികൾ, പക്ഷികൾക്ക് വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കുവാനുമുള്ള ഗോപുരം, ചിരട്ട ഉൽപ്പന്നങ്ങൾ, ഷോ സ്റ്റാൻഡുകൾ എല്ലാം ഈ 81-കാരൻ മനോഹരമായി നിർമ്മിക്കുന്നത് കാണാൻ തന്നെ ഒരു കൗതുകമാണ്. കഴിഞ്ഞ 1.5 വർഷമായി ഈ പ്രവൃത്തികൾ ഇടവേളകൾ ഇല്ലാതെ നിർമ്മിക്കുകയാണെന്ന് T.A. Abraham Galaxy channel chief editor Jiju വൈക്കത്തുശ്ശേരിയുമായി നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞു.
എക്സിബിഷന് ഞാൻ പോയപ്പോൾ അവിടെ ഈ ചെറിയ ഈ അച്ചാറൊക്കെ എടുക്കുന്ന ചിരട്ടത്തവി കിട്ടും. അത് 2-3 എണ്ണം വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തുകൊണ്ട് ഇതിൽ ഉണ്ടാക്കിക്കൂടാ എന്നൊരു ഭാവം തുടങ്ങി. ആ തവിയിലാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ഐറ്റങ്ങൾ കാണാൻ തുടങ്ങി. ഇവിടെ വീട്ടിൽ കിടന്ന പഴയ തടികളൊക്കെ ഉപയോഗിച്ച് എൻ്റെ മാനഭാവത്തിൽ വരുന്ന രീതിയിലുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അല്ലാതെ അങ്ങ് യൂട്യൂബിലോ അല്ല ഫേസ്ബുക്കിലോ ഒന്നും കണ്ടുള്ളതല്ല.
ഉം, ഉം.
എനിക്ക് തോന്നുന്ന ഐഡിയ ഞാനങ്ങ് ഉണ്ടാക്കുക. കുറച്ച് സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും. ഒരു അരിൻ്റെ റീപ്പ, ഇങ്ങനെയുള്ള സാധനങ്ങൾ. വലിയ തടികളൊക്കെ ഇവിടെ കൊണ്ട് വേറെ അറേഞ്ച് ചെയ്യും. അത്രയേ ഉള്ളൂ.
എപ്പോഴാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത്?
സമയം കണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് മരിച്ചിട്ട് 1.5 കൊല്ലമായി.
ഉം,
ഞാൻ തന്നെയാണ് ഇവിടെ താമസം.
ഉം,
മക്കളൊക്കെ ഉണ്ട്, അത് അനാഥനല്ല.
ഉം,
പക്ഷെ കാര്യം ഇതാണെന്ന് ചോദിച്ചാൽ എനിക്ക് സമയം ഒരുപാടുണ്ട്.
ഉം,
രാവിലെ ഒരു 9 മണി 10 മണിയാകുമ്പോഴേക്ക് രാവിലത്തെ ക്രമങ്ങളെല്ലാം കഴിയും.
ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഫ്രീ. വേറെ വലിയ ആക്ടിവിറ്റീസ് ഒന്നും എനിക്കില്ല. ന്യൂസ് പേപ്പർ വായിക്കും അരമണിക്കൂർ, പിന്നെ പറയും. അത് കഴിഞ്ഞുള്ള സമയത്ത് എനിക്ക് കിട്ടുന്ന സമയം പിന്നെ ആർക്കും എനിക്ക് മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ, ചെയ്തത് എത്ര എന്നുള്ളത്.
ഉം.
ഇങ്ങനൊരു സമരത്തിലാണ് ഞാൻ തുടങ്ങുന്നത്. പിന്നെ യൂട്യൂബിൽ നിന്നാണ് കണ്ടു ഈ ചെടിച്ചട്ടിയുടെ കാര്യം, സിമെൻറ്റ് ചട്ടി.
ഉം. ഉം.
അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കി, സക്സസ് ആണെന്ന് കണ്ടു. പിന്നെ അതങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയില്ല. ആവശ്യമനുസരിച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ.
ഇത്രയും നാൾ എത്ര ഉൽപ്പന്നങ്ങൾ ഇതുവരെയായിട്ട്?
ഒരു 100-150 ഐറ്റങ്ങളായിട്ടുണ്ട്.
ഇദ്ദേഹം കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നത് കാണാനും കണ്ടുപഠിക്കാനും പ്രായഭേദമന്യേ നിരവധി പേരാണ് തറേക്കാട്ട് തറവാടിലേക്ക് എത്തുന്നത്. T.A. എബ്രഹാമാണ് 1988 തടിയും ഇരുമ്പും കൊണ്ടുള്ള സ്ലീപ്പറിന് പകരം കോൺക്രീറ്റിന്റെ സ്ലീപ്പർ ഇന്ത്യൻ റെയിൽവേയിൽ നടപ്പിലാക്കിയത്. എല്ലാവിധ പരിശോധനകൾക്കും ശേഷം T.A. Abraham നടപ്പിലാക്കിയ കോൺക്രീറ്റ് സ്ലീപ്പറാണ് ഇന്ത്യൻ റെയിൽവേ തുടർന്നു വരുന്നതും. ഈ മഹത്തായ സംരംഭം നടപ്പിലാക്കിയ എബ്രഹാമിനെ ഇന്ത്യൻ റെയിൽവേ പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. 31 കൊല്ലം ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ചെയ്ത ഇദ്ദേഹം ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്ന് വിരമിക്കുന്നതിന് മുൻപ് നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അന്ന് ജോലിയിൽ കാണിച്ച ആത്മാർത്ഥതയാണ് ഇന്നും ചുറുചുറുക്കോടെ ഓരോ പ്രവൃത്തികൾ ചെയ്യാനും ഇദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നതെന്ന് T.A. എബ്രഹാമിന്റെ അയൽവാസിയും കേന്ദ്ര സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ A.V. George പറഞ്ഞു.
എബ്രഹാം സാറ് ഇന്ന് ഞങ്ങൾക്ക് ഒരു അത്ഭുതമാണ്. 80 വയസ്സ് പിന്നിട്ടിട്ടും ഇത്ര കായികക്ഷമതയോടെ ഭാവന സമ്പന്നമായ നല്ല ഉപകരണങ്ങളൊക്കെ നിർമ്മിക്കുന്ന കണ്ടപ്പോൾ മനസ്സിൽ വളരെയധികം സന്തോഷം തോന്നി. പഴയ തലമുറയ്ക്ക് ഇങ്ങനെ ചെയ്യുവാൻ കഴിയുന്നതിലുള്ള സന്തോഷം അയൽവക്കക്കാരനായ എനിക്കും ഞാനും അതിന് സാക്ഷിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ലോക്ക്ഡൗൺ കാലത്താണ് സാറിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത്. വീട്ടിൽ ഇരുന്നുകൊണ്ട് അനേകം കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു, അത് മറ്റുള്ളവർക്ക് നൽകുന്നു. എനിക്കും കിട്ടിയിട്ടുണ്ട് സാറ് നിർമ്മിച്ച സിമൻറ്റ് ചട്ടിയൊക്കെ. അടുത്ത സമയത്താണ് സിമെൻറ്റിൽ പരീക്ഷണങ്ങളൊക്കെ സാറ് തുടങ്ങി വെച്ചത്. ചെറിയ ചെറിയ പൂച്ചട്ടികളൊക്കെ നിർമ്മിക്കുന്നു. വളരെ മനോഹരമായ നല്ല ഫിനിഷിംഗ് വർക്കുകളാണ് സാറ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ കണ്ടാലറിയാം, തടി ഉൽപ്പന്നങ്ങളിലൊക്കെ ഫിനിഷിംഗ് വർക്കുകൾ വളരെ സാറിൻ്റെ കഴിവിൻ്റെ ആ മനോഹാരിത നമുക്കവിടെ ദർശിക്കാൻ സാധിക്കും.
വിശ്രമമില്ലാത്ത ജീവിതം നയിക്കുന്ന T.A. Abraham നാട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. സമീപവാസികൾ ആരെങ്കിലും വീട് പണിതാൽ ഫ്രീയായി മേൽനോട്ടം വഹിച്ചു വരുന്നത് ഈ ഇന്ത്യൻ റെയിൽവേയിലെ എഞ്ചിനീയറാണ്. വിശ്രമമില്ലാത്ത ജീവിതത്തെ സ്നേഹിക്കുന്ന T.A. എബ്രഹാമിന് പബ്ലിസിറ്റിയിൽ താല്പര്യമില്ലാതിരുന്നത് കൊണ്ടാണ് ഇത്രയും നാൾ ഇദ്ദേഹത്തിന്റെ കരവിരുത് പുറം ലോകം അറിയാതിരുന്നത്.